സസ്യങ്ങളുടെ ഒരു യഥാർത്ഥത്തിൽ AYURVEDA പഠിക്കുമ്പോൾ പഠിക്കേണ്ടത് സസ്യശാസ്ത്രമാണ്. അതിൻ്റെ പഠനമാണ് നിന്നുപോയത്. എന്നിട്ടാണ് ഈ അന്വേഷിച്ച് നടക്കുന്നത്. എവിടെയെങ്കിലും ആരെങ്കിലും വല്ല മരുന്നും കൊടുക്കുന്നുണ്ടോ, എന്നിട്ട് അത് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് അന്വേഷിച്ച് നടക്കുകയാണ് AYURVEDA വൈദ്യന്മാരും വൈദ്യശാസ്ത്ര രംഗത്തുള്ളവരും ഒക്കെ. ഇപ്പം നിങ്ങളാണെങ്കിലും നിങ്ങളുടെ മൈൻഡ് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത് ഏതെങ്കിലും ഒരു മരുന്ന് അതിന് കിട്ടിയാൽ അത് അങ്ങ് പഠിച്ച് കൊടുത്താൽ മതിയല്ലോ, എന്നിട്ട് അത്ഭുതമുണ്ടാക്കുന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ശരിക്ക് പഠിക്കേണ്ട രീതി ചരകമോ സുശ്രുതമോ വാഗ്ഭടമോ അഷ്ടാംഗ സംഗ്രഹമോ, അതായത് വൃദ്ധവാഗ്ഭടം, ഭേളമോ വങ്കസേന സംഹിതയോ ഒക്കെ എടുത്ത് പഠിച്ചാൽ, ഹാരീതമോ ഒക്കെ എടുത്ത് പഠിച്ചാൽ അതിലൊക്കെ ഉദാഹരണ മാത്രം മാത്രമാണ് ചികിത്സ കൊടുത്തിരിക്കുന്നത്. ഉദാഹരണത്തിന് രണ്ടോ മൂന്നോ എണ്ണമേ കൊടുത്തിട്ടുള്ളൂ. ബാക്കി ബുദ്ധിമാന്മാർക്കുള്ളതാണ് ചികിത്സാശാസ്ത്രം. കാരണം ചികിത്സാശാസ്ത്രത്തിൽ സാധാരണക്കാരന് പ്രവർത്തനമില്ല. പഴയ കാലത്ത് രാജാക്കന്മാർ, രാജകുടുംബാംഗങ്ങൾ ഇവരൊക്കെ അവശ്യം ഇത് പഠിക്കണം. കാരണം അവർക്കൊക്കെ എപ്പോഴും അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇത് ക്ഷിപ്രമായി പഠിക്കണം. വേഷം മാറിപ്പോകുന്ന ഒരു ചക്രവർത്തി, അദ്ദേഹം വേഷം മാറിപ്പോയത് പേഴ്സണലായ കാര്യത്തിനാകാം. അദ്ദേഹം പോയത് രാജ്യത്തിൻ്റെ ധർമ്മത്തിന് വേണ്ടിയാകാം. അദ്ദേഹത്തിൻ്റെ തന്നെ രാജ്യത്ത് അദ്ദേഹത്തിനെതിരെയുള്ള ഉപജാപങ്ങളുണ്ടാവാം. കാരണം ഒരു രാജാവ്, ഒരു ചക്രവർത്തിയെ സംബന്ധിച്ചിടത്തോളം ചക്രവർത്തിയുടെ മന്ത്രിക്ക് രാജ്യത്തോട് ബന്ധപ്പെട്ടുള്ള രാജാവ് അറിഞ്ഞുള്ള ചാരന്മാർ കൂടാതെ മന്ത്രിയുടെ സ്പെഷ്യൽ ചാരന്മാരുണ്ടാവും, ഗുരുക്കന്മാരുടെ ചാരന്മാരുണ്ടാവും, കുലഗുരുക്കന്മാരുടെ, രാജപത്നിമാരുടെ ചാരന്മാരുണ്ടാവും. കാരണം ഇവരൊക്കെ പവറുള്ളവരായതുകൊണ്ട് ഇവരൊക്കെ തീറ്റിപ്പോറ്റുന്ന കുറേ ആളുകളുണ്ടാവും. ജനാധിപത്യം വന്നപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ വീടുകളിലും ഉണ്ടാവും. കാരണം നിങ്ങൾ രാജാക്കന്മാരാണല്ലോ. നിങ്ങൾ ഓഫീസിലേക്കാണോ പോകുന്നതെന്നറിയാൻ ഭാര്യ ചാരനെ നിയോഗിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഓഫീസിൽ പോയാൽ ഭാര്യ വീട്ടിലാണോ ഇരിക്കുന്നതെന്നറിയാൻ നിങ്ങൾ നിയോഗിച്ചിട്ടുണ്ടാവും. ജനാധിപത്യത്തിൽ നിങ്ങൾ ഉയർന്നവരായല്ലോ, രാജാക്കന്മാരായല്ലോ, അതുകൊണ്ട് ഉണ്ടാവും. പത്രക്കാർക്കുണ്ടാവും. അങ്ങനെയൊക്കെ സ്വാഭാവികമാണ്. അപ്പം ഇത്തരം സന്ദർഭങ്ങളിൽ ചില സമയത്ത് ചാരനുമായിട്ട് ഏറ്റുമുട്ടിയെന്ന് വരും. അപ്പം ചാരൻ അവിടെ രാജാവിനെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ മന്ത്രിയോട് പറയുക, ഞാൻ ഒരാളെ അവിടെ കണ്ടിരുന്നു, ഞാൻ ഒരു വെട്ട് കൊടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കാലിൽ വെട്ടേറ്റിട്ടുണ്ട്. അപ്പം രാജാവിന് നിശ്ചയമായും അറിയാം ഈ വെട്ടുപാട് ഉണ്ടെങ്കിൽ പിടിക്കും. അപ്പോൾ പഴയ കാലത്ത് രാജാക്കന്മാർക്ക് ഈ ഔഷധങ്ങൾ ആവശ്യം വരുന്നത് അവിടെ ഒന്ന് പുരട്ടിക്കഴിഞ്ഞാൽ ആറ് മണിക്കൂറോ ഏഴ് മണിക്കൂറോ കൊണ്ട് ആ പാട് പോലും അസ്തമിക്കുന്ന ഔഷധങ്ങൾ വേണ്ടിവരും. അത് ആവശ്യമായതുകൊണ്ട് കണ്ടെത്തിയതാണ്. ഒരു ആവശ്യത്തിന് കണ്ടെത്തുമ്പോൾ അതിലയാളുടെ ബോധതലം മുഴുവൻ ഉണർന്നിട്ടാണ് കണ്ടെത്തുന്നത്. ഒരാവശ്യം അവൻ്റെ ബുദ്ധിയെ, അവൻ്റെ ഇന്ദ്രിയങ്ങളെ ഏകാഗ്രമാക്കും. അതാണ് ഈ ക്ലാസ്സും നിങ്ങൾ കോളേജിൽ പഠിക്കുന്ന ക്ലാസ്സും തമ്മിലുള്ള അന്തരം. കോളേജിൽ പഠിക്കുന്ന ക്ലാസ്സിൽ നിങ്ങൾക്ക് പരീക്ഷ എന്ന് പറയുന്ന ഒരു കടമ്പയുണ്ട്, അതൊരു ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ബുദ്ധിയും വിചാരങ്ങളും ഏകാഗ്രമാവും. ഇവിടെ നിങ്ങൾക്ക് പരീക്ഷയോ മറ്റു കാര്യമൊന്നുമില്ല.
അതുകൊണ്ട് ആ ഏകാഗ്രത കാണുകയില്ല. നിങ്ങൾ ചിലർക്ക് ഇത് പഠിച്ചിട്ട് ഇന്ന ചെയ്യണമെന്ന ആവശ്യം ചിലപ്പം വരും, അവർക്ക് ചിലപ്പോൾ ഏകാഗ്രത കാണും. പറഞ്ഞാൽ മനസ്സിലായോ എന്നറിയില്ല. അതാണ് ഏകാഗ്രതയുടെ വിഷയം. ഏകാഗ്രത ഉണ്ടാകുന്നത് ആവശ്യം ഹേതുവായ ആവശ്യം വരുമ്പോഴാണ് ഗവേഷണ താല്പര്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് പഴയ കാലത്ത് വൈദ്യശാസ്ത്രവും മറ്റും അത് ആവശ്യമുള്ളവൻ്റെ കയ്യിലാണിരുന്നത്. രാജാക്കന്മാർക്കിത് അത്യന്തം ആവശ്യമാണ്. ഒരു യുദ്ധക്കളത്തിൽ തൻ്റെ സൈന്യം വീണ് കിടക്കുകയാണ്, അവരെ ഉത്തേജിപ്പിച്ച് എഴുന്നേക്കണം, എഴുന്നേൽപ്പിക്കണം, യുദ്ധം തുടരണം. അപ്പം അതിനൊക്കെ കൊട്ടാരം വൈദ്യന്മാരും മറ്റും അക്ഷീണ പ്രയത്നമാണ് പ്രയത്നിച്ചിട്ടുള്ളത്. യുദ്ധക്കളത്തിൽ നിന്നൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് എഴുന്നേൽപ്പിച്ച് നിർത്തി യുദ്ധം തുടരേണ്ടതാണ്. അതുകൊണ്ട് ക്ഷിപ്രസാധ്യങ്ങളായ മരുന്നുകൾ വേണം. അല്ലാതെ അമ്പത് കൊല്ലം ചികിത്സിച്ച് ഭേദപ്പെടുത്തി എടുത്ത് യുദ്ധക്കളത്തിൽ നിർത്താനാവില്ല. അങ്ങനെയാണ് ശ്രീഹർഷനും മറ്റും മറ്റും രാജാക്കന്മാരൊക്കെ അന്ന് പെരുമാറിയത്. അങ്ങനെയാണ്. അവർക്കതിനുള്ള അറിവുണ്ട്, അവരുടെ ഗ്രന്ഥങ്ങളുമുണ്ട് കിട്ടാൻ. അതുകൊണ്ട് രാജാക്കന്മാരാണ് ഈ നിലയിൽ വലിയ സംഭാവനകൾ ചെയ്തിട്ടുള്ളത് പഴയ. കാരണം എല്ലാ രോഗങ്ങൾക്കും അവർക്ക് പുറത്ത് വൈദ്യനെ ആശ്രയിക്കുന്ന പരിപാടി ആയിരുന്നില്ല, അവർക്കറിയാമായിരുന്നു. രാജകുടുംബാംഗങ്ങളിൽ പലരും വൈദ്യശാസ്ത്രത്തിൽ പണ്ഡിതന്മാരായിരുന്നു. സുശ്രുതൻ തന്നെ രാജാവായിരുന്നു. അത് നിങ്ങൾക്കറിയുമോന്നറിയില്ല. സുശ്രുതൻ തന്നെ ചക്രവർത്തിയായിരുന്നു. സുശ്രുതൻ ചക്രവർത്തിയുമായിരുന്നു, ബ്രാഹ്മണനുമായിരുന്നു, ബോത്ത് രണ്ടുമായിരുന്നു, സുദർശിയുമായിരുന്നു. അതുകൊണ്ട് പഴയ കാലത്ത് അങ്ങനെ വളർന്നതാണ് ഈ ശാസ്ത്രം. അവ പെട്ടെന്നറിയണം, ക്ഷിപ്രഫലദായി ആയിരിക്കണം.
അതുകൊണ്ട് അവർ അതിൽ അങ്ങേയറ്റം ഗവേഷണം ചെയ്തിട്ടുണ്ടെന്ന് വേണം പറയാൻ, ഇന്നത്തതിനേക്കാൾ കൂടുതലായി. ഇന്ന് ഗവേഷണം ചെയ്യുന്നത് ശമ്പളത്തിന് വേണ്ടിയാണ്. ശമ്പളം ഒരിടത്തുനിന്ന് വാങ്ങിക്കും, അവർക്കാവശ്യമുള്ളൊരു ഡയറക്ഷൻ തന്നിട്ടുണ്ടാവും ഗവേഷണത്തിന്. അത് കിട്ടിയെങ്കിലേ അവർക്ക് വേണ്ടൂ. ഇന്നതിൽ നിന്ന് ഇന്നത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പത്തോ നൂറോ ചെടികളിൽ പരീക്ഷണം നടത്തുമ്പോൾ അതിൽ നിന്ന് ഏതിൽ നിന്നാണ് ബീറ്റാ സ്റ്റിറോൾ ഇന്ന അളവിൽ കിട്ടുന്നത് എന്ന് കണ്ടുപിടിക്കാനാണ് നിങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളത് കണ്ടുപിടിക്കാനുള്ള റിസർച്ചാണ് ചെയ്യുന്നത്. അത് കണ്ടുപിടിച്ച് പേപ്പർ പ്രസൻറ്റ് ചെയ്താൽ മാത്രമാണ് പ്രയോജനം. അത് കണ്ടുപിടിക്കുന്നിടം വരെ നിങ്ങൾക്ക് ശമ്പളം തന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് എത്ര കണ്ടുപിടുത്തം താമസിക്കുന്നോ അത്രയും നല്ലതാണെന്ന് നിങ്ങൾ വിചാരിക്കും. മാത്രമല്ല, ഈ കണ്ടുപിടിക്കാൻ പോകുന്ന അവരുടെ ചെലവിൽ കണ്ടുപിടിക്കാൻ പോകുമ്പം സൈഡായി യാദൃച്ഛികമായി കുറേ സാധനങ്ങൾ കിട്ടും. നിങ്ങൾ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാറില്ല. അത് നിങ്ങളുടെ ഗവേഷണം നിയന്ത്രിക്കുന്ന സിഇഒമാരുണ്ടാവും. അവരത് വളരെ അൺഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങളോട് കാണിച്ച് ആ പേപ്പറെല്ലാം മേടിച്ച് അത് ഫോറിൻ രാജ്യങ്ങൾക്ക് കൊടുത്ത് അവർ കാശുണ്ടാക്കും. അങ്ങനെ വരുന്ന പേപ്പറുകളെ വെച്ചാണ് പിന്നീട് പല ഔഷധങ്ങളും അതും ഇതുമൊക്കെ കണ്ടെത്തുന്നത്. ആ അങ്ങനെ കണ്ടെത്തുന്ന സാധനം വരുന്നതിനെ വെച്ചാണ് ശാസ്ത്രീയമായി കണ്ടുപിടിച്ചതാണെന്ന് ഭിഷഗ്വരന്മാരോ നിങ്ങളുടെ വിദ്യാഭ്യാസമുള്ളവനോ ഈ ഗവേഷണം ചുക്കാണോ ചുണ്ണാമ്പാണോ എന്നറിയാതെ അഭിമാനപൂർവം കൊട്ടിഘോഷിക്കുന്നത്. ഇത് കണ്ടുപിടിക്കുന്നവനും ഇതിനെപ്പറ്റി അഭിമാനം കൊള്ളുന്നവനും, ഈ കണ്ടുപിടിക്കുന്നവന് വലിയ അഭിമാനമില്ല. കാരണം അവൻ പത്തോ പതിനഞ്ചോ വർഷമായി പലതും കണ്ടുപിടിക്കാൻ ശ്രമിച്ച് അതൊരു ജമ്പിങ്, ഒരു സ്റ്റമ്പിങ് ബ്ലോക്കിൽ ചെന്ന് തട്ടി നിൽക്കുകയാണ്. ഒടുവിൽ ഇവന് ഗവേഷണത്തോട് തന്നെ വെറുപ്പുണ്ടാവും. കാരണം അഞ്ചു കൊല്ലമൊക്കെ ആകുമ്പോൾ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ കോടികൾ അപ്പോഴേക്ക് കമ്പനി ചെലവഴിച്ചിട്ടുണ്ടാവും.
അപ്പോൾ അപ്പോഴാണ് കമ്പനി ആവശ്യപ്പെടുന്നത് താനിതുണ്ടെന്ന് പറഞ്ഞ് എഴുത്. അങ്ങനെ എഴുതിക്കും. അതിൻ്റെ മുകളിലുള്ളവൻ ഒപ്പിടും. പിന്നെ മുകളിലേക്ക് മുകളിലേക്ക് കാശ് കൊടുത്ത് ഒപ്പിടിക്കും, മാർക്കറ്റിലേക്ക് മരുന്നിറക്കും. ആദ്യത്തെ അഡ്വർടൈസ്മെൻറ്റും കച്ചവടവും കഴിയുമ്പോൾ മുടക്കിയ പൈസ തിരിച്ചു വരും. അപ്പോഴേക്ക് സൈഡ് എഫക്റ്റ് പൊന്തി വരും. മറ്റൊരാൾ സൈഡ് എഫക്റ്റിനെ പറ്റി പറയുന്നതിന് മുമ്പ് ആദ്യം കമ്പനി ഇറക്കിയ ഔഷധം, കമ്പനി ഇറക്കുന്ന ആ ഇറക്കുന്ന കമ്പനിക്ക് ലീഡർ കമ്പനി എന്ന് പറയും. ഏത് ഔഷധമാണോ ഇറക്കുന്നത് ആ ഇറക്കുന്ന കമ്പനി ലീഡർ കമ്പനിയാണ്. ലീഡർ കമ്പനി ഇറക്കിക്കഴിഞ്ഞാൽ അവരുടെ മുതലായിക്കഴിഞ്ഞാൽ അവർ ഈ ഫോർമുല അപ്പോഴേക്കും മറ്റ് കമ്പനികൾ സൂത്രത്തിൽ ഇതൊന്നും അറിഞ്ഞിട്ട് വേണം, കാരണം ഇതിന് നല്ല മാർക്കറ്റാണ്, അഡ്വർടൈസ്മെൻറ്റൊക്കെ മറ്റവൻ കൊടുത്തുകൊണ്ട് ഇനി അഡ്വർടൈസ്മെൻറ്റ് വേണ്ട, വിറ്റാൽ മതി. അതുകൊണ്ട് ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എങ്കിലും ഇറക്കാൻ അവൻ ആഗ്രഹിക്കും. അത് വേണ്ട. ഇപ്പോൾ ഇപ്പോൾ പുതിയ ഇതനുസരിച്ച് ലീഡർ കമ്പനി ഫോർമുല കൊടുക്കും, ഒന്നിച്ച് കുറച്ച് പൈസ കൊടുത്താൽ മതി. അപ്പോൾ ഫോർമുല കൊടുത്തു, അത് പത്തോ മുപ്പതോ കമ്പനികൾക്ക് ഫോർമുല കൊടുത്ത് കിട്ടുന്ന ഡോളർ കയ്യിൽ വാങ്ങിക്കും. അത് ആദ്യം കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ, പിന്നെ കുറഞ്ഞ് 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 പിന്നെ നാട്ടുകാർക്കെല്ലാം കിട്ടുന്ന വിധത്തിൽ ഫോർമുല കൊടുത്ത് കാശ് വാങ്ങി. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുത്ത് കാശ് വേണ്ടത്ര അതിൻ്റെ മേടിച്ചു കഴിഞ്ഞാൽ കമ്പനി തന്നെ ഈ മരുന്നിന് ഇന്ന സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് പബ്ലിഷ് ചെയ്യും. അപ്പോൾ അതും കണ്ടുപിടിച്ച് വേറെ ആരുമല്ല. അപ്പോൾ കമ്പനി മാന്യനായി. അതുകൊണ്ട് ഞങ്ങൾ ആ മരുന്ന് പിൻവലിക്കുകയാണ്. അപ്പോഴേക്ക് അടുത്ത മരുന്ന് ലൈനിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഈ ഗവേഷണം. ഇതറിയാതെയാണ്, ഇതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് മുഴുവൻ അറിയാതെയാണ് പലരും അഭിമാനിക്കുന്നതും പലരും വെല്ലുവിളിക്കുന്നതും പലരും വഴക്കുണ്ടാക്കുന്നതും. കാരണം ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നവർ മനുഷ്യരാണ്. പ്രാചീനതയും ആധുനികതയും തമ്മിലുള്ള ഒരു അന്തരം അന്നത്തെ മനുഷ്യനും ഇന്നത്തെ മനുഷ്യനും തമ്മിലുള്ള അന്തരമാണ്, ശാസ്ത്രവിഷയങ്ങളുടെ അന്തരമല്ല. അന്നത്തെ മനുഷ്യന് ഇന്നത്തെ മനുഷ്യനുള്ള അത്ര ആഗ്രഹങ്ങളുണ്ടായിരുന്നില്ല അറിവിൻ്റെ ലോകങ്ങളിൽ. ഒന്ന്, അറിവെല്ലാവർക്കുമുള്ളതായിരുന്നില്ല.
അറിവിൽ അധികാരി ഭേദമുണ്ടായിരുന്നു. ലോകത്തെവിടെയും, ഇന്ത്യയിൽ മാത്രമൊന്നുമല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ഇന്ത്യയിൽ അധികാരി ഭേദം വച്ചുകൊണ്ട് പലരെയും അറിവിൽ നിന്ന് മാറ്റി നിർത്തി എന്നൊരു വാദമാണ് നിങ്ങൾ ഉന്നയിക്കുന്നത്. അത് ഇന്ത്യക്കാരുടെ ദോഷമാണെന്നാണ് വൈപ്പ്. സ്വാമി വിവേകാനന്ദൻ വരെ അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. ബൈബിള് വായിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, മുത്തുമണികൾ ആരെങ്കിലും പന്നിയുടെ മുമ്പിൽ വെതറുമോ എന്ന് കർത്താവ് ഈശോ മിശിഹ ചോദിക്കുന്നുണ്ട്. പോയി എടുത്ത് വായിച്ചു നോക്ക്. മർക്കോസിൻ്റെ സുവിശേഷത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. പെട്ടെന്ന് ഓർമ്മ വന്നുകൊണ്ട് പറഞ്ഞതാണ്, റെഫർ ചെയ്ത് പറഞ്ഞതല്ല. അതുകൊണ്ടാണ് സുവിശേഷം ചിലപ്പം മാറിപ്പോവും. എന്തോ
സംശയം
ഏ ഏത്
സംശയം നോക്കാന്ന് പറഞ്ഞു.
ഏ
സംശയം നോക്കാം. സംശയം നോക്കാന്ന് പറഞ്ഞു.
ആ നോക്കിയാൽ മതി. മർക്കോസിൻ്റെ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, കഷ്ടിച്ച ഓർമ്മ. സുവിശേഷത്തിലെ ഏറ്റവും നല്ലത് യോഹന്നാൻ്റെയാണ്, അതിന് തർക്കമില്ല. അപ്പം അതുകൊണ്ട് പലപ്പോഴും നമുക്ക് പറ്റുന്നത് ആവശ്യമില്ലാത്തവർ പഠിക്കുമ്പോഴാണ് ഈ പ്രശ്നമൊക്കെ വരുന്നത്. ആവശ്യമുള്ളവൻ പഠിച്ചാൽ മാത്രമേ അറിവിന് വളർച്ചയുണ്ടാവൂ. പ്രാചീന കാലവും ആധുനിക കാലവും തമ്മിൽ ഈ ഒരു അന്തരമുണ്ട്. ബാക്കി കാര്യത്തിലൊന്നും ഒരന്തരവുമില്ല, അറിവ് എല്ലാ കാലത്തും ഒന്ന് തന്നെയാണ്. ഈ അന്തരം വലുതാണെങ്കിൽ വലുതാണ്, ചെറുതാണെങ്കിൽ ചെറുതാണ്. അത് പിന്നെ നിങ്ങൾ തീരുമാനിച്ചുകൊള്ളുക. അപ്പം അവർ ഇത് വളരെ കൃത്യമായി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ പഠിക്കുമ്പോൾ സസ്യങ്ങളെ നന്നായി പഠിക്കണം. അവയുടെ രസം, വീര്യം, വിപാകം, പ്രഭാവം, ഇവയൊക്കെ. പ്രഭാവം അങ്ങനെ പഠിക്കാവുന്നതല്ലാത്തതുകൊണ്ടാണ് പ്രഭാവത്തെക്കുറിച്ച് നമ്മൾ പറയാത്തത്. പ്രഭാവം എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. വിജാതൃ പ്രത്യാരബ്ധം, സജാതൃ പ്രത്യാരബ്ധം എന്ന് രണ്ട് തരം പ്രഭാവങ്ങളുണ്ട്.
വിചാരം.
പ്രത്യാരബ്ധം, സജാതൃ പ്രത്യാരബ്ധം. പ്രഭാവങ്ങൾ അങ്ങനെ കൃത്യമായി പറയാവുന്നവയല്ല. ചിലതിന് മാത്രം വരുന്ന ചില പ്രത്യേകതയാണ്. അത് കണക്കിലൊതുങ്ങുകയില്ല, കണക്കായിട്ട് പഠിക്കാൻ പറ്റില്ല. ചില ഔഷധങ്ങൾ പ്രഭാവമുള്ളവയാണ്.